ഹലോ my guys, ഉമ്മ ചെറുപ്പത്തിൽ കളിച്ച കളിയാണ് ഗൈസ്. ഇപ്പോൾ ബസ് കളിയാണ് ഇപ്പോൾ ഇവർ കളിക്കുന്നത്. നമ്മൾ മനസ്സ് മുട്ട് വന്ന് നമ്മളെ പലവാസം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കളിയല്ല എന്താ നോക്കാം. നിങ്ങൾ ബസ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ് ഗൈസ്, ബസ് ഒന്ന് കയറിയിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് ബസ്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. എന്നാ ഇതാണ് ഗൈസ് ബസ്.
ആ കല്ലിൽ ആണിട്ട് എനിക്കറിയോ?
പിന്നെ ഈ മുട്ടായിന്റെ ഉദ്ഘാടനം ഗൈസ്.
എന്തിനാ?
നാലഞ്ച് മുട്ടായിണ്ട്. പിന്നെ ഇവരെല്ലാവരും ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതാണ് പ്രകൃതി. നോക്കൂ, വാ വാ. ഇത് വയനാടിനാണ്. ഇതാ, അയ്യോ, ഇതാണ് ഇതാ ഗൈസ്. അടുത്ത നമുക്ക് ഇത് കൊടുക്കാം, മുട്ടായി കൊടുക്കാം. അതിന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കുള്ളൂ ഞാൻ. അപ്പോൾ ഗൈസ്, ഇത് പിടിക്ക്, പിടിച്ചാൽ മതിയാ. ആ, എൻ്റെ എൻ്റെ Saira world subscribe ചെയ്തേക്കാം.
ഇല്ല, പച്ചക്കള്ളത്തരം, പച്ചക്കള്ളത്തരം.
ആ, ചെയ്തിക്ക് ചെയ്തിക്ക്, ഞാൻ ചെയ്തിക്ക്
ആ, എന്നാ എന്നാ മുട്ടായി എടുത്തോ. ഞാൻ ചോദിക്കും, ശരിക്കും ചെയ്യണേ. ആ ഓക്കെ, അടുത്ത ഇനി പിടിച്ചോ.
ചെയ്തിക്ക് ചെയ്ത് ചെയ്ത്
എൻ്റെ എൻ്റെ Saira world subscribe ചെയ്തേക്കാം. ചെയ്ത് പറ, ചെയ്തിക്ക്.
ഓടെ ചെയ്തില്ല.
ആ, എന്നിട്ടോ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
ഇനി ചെയ്യുന്ന.
എനിക്കിപ്പോ വായിട്ടില്ല.
എന്നിട്ടോ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കേട്ടോ ജൈവ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സത്യം സത്യം പറ. ആ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കേട്ടോ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സത്യമാണേ. ആ, എനിക്ക് കിട്ടിയാ?
ഞാൻ ചെയ്തതാ, ചെയ്ത് അത്.
ആ ആ, എന്നാ ഇന്നാ, ഇങ്ങോട്ടോ ചെയ്തേക്കാം.
ഇനിയും ചെയ്ത് എന്താണ് ചെയ്തിക്ക്?
ആ, ഇനി ചെയ്തേക്കാം, ഉറപ്പാണേ.
ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ?
No, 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 no happy.
ഏ
No.
ഞാൻ ഹാപ്പിയാണ്. വെറുതെ പറയുന്ന, ഇവിടെ വെറുതെ പറയുന്ന. പച്ച കളർ, പച്ച കളർ.
തൂക്കണേ.
അപ്പൊ നിങ്ങൾ ട്രെയിൻ ആക്കിയോ? ട്രെയിൻ ട്രെയിൻ
വരൂ.
ട്രെയിൻ ബാക്ക് പിടിക്കാം. അതാണ് ഗൈസ് ട്രെയിന്. അതെ, ലൈക്ക് ചെയ്യണോ പറ. ചെയ്യണം. ടാറ്റ പറ, ടാറ്റ, ബൈ ബൈ പറ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പോകാണ്. അപ്പോൾ ഉദ്ഘാടനമാണ് ഈ ബസ്സിന്റെ. ഏതാ ബസ് നോക്കണ്ടോ ഗൈസ്? ഇതാണ് ബസ്. പതിനൊന്ന് മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ്. ഇതൊക്കെ നിലത്ത് തൊഴിഞ്ഞത്. ഇങ്ങനെയാണ് ഗൈസ് അവസ്ഥ. നമുക്കൊന്ന് തിന്ന് നോക്കാം.
എല്ലാം ഇഞ്ഞ്.
തിന്ന്. ഹായ്, കടിച്ചോ. ഹാക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഒന്ന് കടിച്ചോക്കായ.
അപ്പോൾ
ഞാനേ എനിക്ക് മാത്രം മതിയോ?
ഗൈസ്, റംബൂട്ടാൻ.
ഇവിടുന്ന് ഉണ്ടാക്കിയ നിനക്ക്.
എനിക്കൊരു മുട്ടായി തരുമോ? അപ്പോൾ ഗൈസ്, ഞാനൊരു മുട്ടായി എടുത്തിട്ടുണ്ട്.
മന്ത്രി കുടിക്ക് നിങ്ങളെല്ലാം.
അപ്പോൾ ഗൈസ്, ഇനി എല്ലാവർക്കും കൊടുത്തോളൂ മുട്ടായി.
എടാ, ഞാൻ കീഴുന്നില്ല.
അങ്ങോട്ട് ആ, കേറിക്കോ കേറിക്കോ, ഇനി കേറിക്കോ. ആ, മന്ത്രിയാണ് ബസ്സിന്റെ ഉദ്ഘാടനം പോ ചെയ്യുന്നത്.
വണ്ടി ഡസ്റ്റർ ഡസ്റ്ററി വണ്ടി പോവാണ്. വണ്ടി വണ്ടി കയറുന്നതെല്ലാം കയറിക്കോ.
ഹായ, ഇങ്ങനെ ഓടിക്ക്.
വണ്ടി പോവുകയാണ്. വണ്ടി പോയാ.
ഇപ്പൊ ഗൈസ്, ഓൻ കഴിക്കും കരയുന്നാണ്. എന്നാ മുട്ടായി.
റാഗി, റാ, റാഗി അനക്കുതാണോ?
അപ്പൊ ചിരിക്ക് ദൈവേ ദൈവം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നൂനുന്റെ വീട് എല്ലാവരും ഷെയർ ചെയ്യണം പറയും. എല്ലാവരും ഷെയർ ചെയ്യണം പറയും.
ശരി.
സബ്സ്ക്രൈബ് ചെയ്യണം പറയും. ലൈക്ക് ചെയ്യണം പറയും. ആ, ഓക്കെ ഓക്കെ. അപ്പൊ.
ഞാൻ പോവാണ്.